ലോൺ ശരിയാക്കി കൊടുക്കാമെന്ന് വിശ്വസിപ്പിച്ച് യുവ സംരംഭകയുടെ പണം തട്ടിയ സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തട്ടിപ്പ് സംഘം പണം വാങ്ങുന്ന ദൃശ്യങ്ങൾ കർമ്മ ന്യൂസിന്. Karma news breaking. ലോൺ ശരിയാക്കി തരാമെന്ന് വിശ്വസിപ്പിച്ചാണ് പണം തട്ടിയത്. ആലുവ സ്വദേശിയുടെ 60 ലക്ഷം രൂപയാണ് നഷ്ടമായത്. പറവൂർ സ്വദേശി സ്നേഹചന്ദ്രൻ, ആലപ്പുഴ സ്വദേശിയും നടൻ ജയറാമിന്റെ ബന്ധുവുമായ ജയകൃഷ്ണൻ, ചെന്നൈ സ്വദേശി രാജമീര, ഫോർട്ട് കൊച്ചി സ്വദേശി ഷെല്ലി എന്നിവർ ചേർന്നാണ് പണം തട്ടിയത്. ആലുവ ഈസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. പുതിയ ബിൽഡിംഗ് വാങ്ങാൻ ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പറവൂർ സ്വദേശി സ്നേഹചന്ദ്രൻ എന്ന ആളാണ് ആലുവ സ്വദേശിനിയും വനിതാ സംരംഭകയുമായ യുവതിയെ ബന്ധപ്പെടുന്നത്. അതിനുശേഷം വ്യാജ സർവേയർ ആയി ഒരാൾ വന്ന് 5 ലക്ഷം തട്ടിയെടുത്തു. വാങ്ങാൻ ഉദ്ദേശിച്ച ബിൽഡിംഗിന്റെ മൂല്യം കൂട്ടിക്കാണിക്കാൻ സർവേയർ എന്ന വ്യാജേന ചെന്നൈ സ്വദേശി വരികയും പണം ആവശ്യപ്പെടുകയുമായിരുന്നു. അതിനുശേഷം ചെന്നൈയിലുള്ള ശ്രീ ലക്ഷ്മി ഫിനാൻസ് എന്ന സ്ഥാപനത്തിന്റെ ആളുകളാണെന്ന് പറഞ്ഞ് ജയകൃഷ്ണൻ, രാജമീര എന്നിവരെ സ്നേഹചന്ദ്രൻ ആലുവയിൽ എത്തിക്കുകയും ലോൺ ശരിയായിട്ടുണ്ട്, ചെന്നൈയിലെത്തി സൈൻ ചെയ്യണമെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ചെന്നൈയിൽ പോയി സൈൻ ചെയ്ത് സ്റ്റാമ്പ് പേപ്പർ സൈൻ ചെയ്യിപ്പിച്ചു. കൂടാതെ 6 ചെക്ക് ലീഫ് വാങ്ങി വെക്കുകയും ചെയ്തു. അതിനുശേഷം കോയമ്പത്തൂരിൽ വെച്ച് 32 ലക്ഷം കൈമാറാൻ ആവശ്യപ്പെട്ടു. ലോൺ സിംഗപ്പൂർ ഡോളർ ആയിട്ടാണ് വരുന്നതെന്നും അതിന്റെ കൺവേർഷൻ തുക ആണ് 32 ലക്ഷം രൂപയെന്നും വിശ്വസിപ്പിച്ചാണ് കോയമ്പത്തൂരിൽ നിന്ന് 32 ലക്ഷം തട്ടിയെടുത്തത്. ഇതിന്റെ ഇടയിൽ ഇയാളുടെ കൂട്ടാളിയായ നോർത്ത് പറവൂർ സ്വദേശി ഈ ലോൺ ശരിയായി കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഒരു ഇടുക്കിയിലുള്ള സ്ഥലത്തിന്റെ വ്യാജ ആധാരം കാണിച്ച് എഗ്രിമെന്റ് കൊടുത്ത് 16 ലക്ഷം വാങ്ങുകയും ചെയ്തു. ഇയാൾക്കെതിരെയും ആലുവ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം തുടങ്ങി. ഈ സംഘം നിരവധി പേരെ പറ്റിച്ചതായി പോലീസിന് വിവരം ലഭിച്ചു. 2 ദിവസം കൊണ്ട് ഇവരെ പിടികൂടുമെന്ന് ആലുവ പോലീസിൽ നിന്ന് വിവരം ലഭിച്ചു. ആളുകളെ പറ്റിച്ചു കോടികൾ തട്ടിയെടുക്കുന്ന ചെന്നൈയിലുള്ള സംഘത്തിന്റെ കണ്ണികളാണ് ഫോർട്ട് കൊച്ചി സ്വദേശിയായ ഷെല്ലി എന്ന വിവരവും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആലുവ സ്വദേശിയുടെ 60 ലക്ഷത്തോളം തട്ടിയെടുത്ത സംഘം ഉടൻ പിടിയിലാകുമെന്ന് ആലുവ പോലീസ് അറിയിച്ചു. സംഭവത്തിൽ എഫ്ഐആർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ എഫ്ഐആർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: പ്രതികൾക്ക് അന്യായ ലാഭവും ആവലാതിക്കാരിക്ക് അന്യായ നഷ്ടവും വരുത്തണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ആവലാതിക്കാരിക്ക് ആലുവയിൽ സീനത്ത് ജംഗ്ഷനിൽ Bits and Bytes Technical Academy എന്ന പേരിൽ സ്ഥാപനം സ്വന്തം പേരിൽ തുടങ്ങുന്നതിന് ബിൽഡിംഗ് വാങ്ങാൻ 7 കോടി രൂപയുടെ ലോൺ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആവലാതിക്കാരിയിൽ നിന്നും ഒന്നാം പ്രതി 7/1/2025 തീയതി 30,000 രൂപയും രണ്ടാം പ്രതി 23/3/2025 തീയതി 22 ലക്ഷം രൂപയും മൂന്നാം പ്രതി 25/3/2025 തീയതി 10 ലക്ഷം രൂപയും തുടർന്ന് 5 ലക്ഷം രൂപയും പണമായി കൈപ്പറ്റിയും ആവലാതിക്കാരിയിൽ നിന്നും മറ്റും 9 ബ്ലാങ്ക് സ്റ്റാമ്പ് പേപ്പറുകൾ ഒപ്പിട്ട് വാങ്ങുകയും ആയത് ദുരുപയോഗം ചെയ്ത് എഗ്രിമെന്റ് ഉണ്ടാക്കിയും ആവലാതിക്കാരിയെയും മറ്റും വിശ്വാസവഞ്ചന നടത്തിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. Web desk Karma News.